റോയൽ ട്രാവൽസ് ഞങ്ങളും ലിൻഷ ട്രാവൽസും സോറി ലിൻഷ മെഡിക്കൽസും റോയൽ ട്രാവൽസും തമ്മിലുള്ള കളി എടത്തനാട്ടുകര ഗ്രൗണ്ടിൽ വെച്ചുണ്ടായ ഒരു സംഭവമാണ് എന്താ പറയുക എടുത്തു പറയാനുള്ളൊരു കാരണം. കാരണം ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ആ ഒരു വീഡിയോ വന്നതോടുകൂടി ഞാൻ ഭയങ്കര വൈറലായി. വൈറലാന്ന് പറഞ്ഞാൽ എല്ലാവരും ജോൺ സീന തന്നെ വിളിക്കുക, എൻ്റെ പേര് തന്നെ മറന്നു, ഞാൻ തന്നെ മറന്നു എൻ്റെ പേര്. കാരണം മെസ്സേജ് അയക്കുന്നവരൊക്കെ ജോൺ സീന ജോൺ സീന എന്ന് പറഞ്ഞ മൂടാ. സത്യത്തിൽ ആ സിറ്റുവേഷൻ ഉണ്ടാവാനുള്ള കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ അങ്ങനെ കയ്യബദ്ധം പറ്റണേ. കാരണം അന്വേഷിച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഞാൻ ഫൗള് ചെയ്യാറുണ്ട്. ഫൗള് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ എന്താ പറയുക ഇരുത്തുന്ന രീതിയിലുള്ള ഫൗളോ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ജസ്റ്റ് പേടിപ്പിക്കാറുണ്ട്, ചിലപ്പോൾ കൈ വീശുമ്പോൾ. കാരണം ഫുട്ബോൾ പ്ലേയേഴ്സിന് ഡിഫൻഡർമാരുടെ ക്വാളിറ്റി എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇപ്പോൾ ഈവൻ നിങ്ങൾ ഇപ്പോൾ നാളെ ഒരാളെ കളിക്കാൻ വിളിച്ചാൽ തന്നെ ഞാൻ നിങ്ങൾക്ക് കളിക്കാൻ വരാണ്. കാരണം നിങ്ങൾ എന്നെ വിളിക്കുന്നത് എന്തിനാ? അതിനുള്ള വിശ്വാസമുണ്ടാകും. കാരണം ഓപ്പോസിറ്റ് സ്ട്രൈക്കർ വരുമ്പോൾ ആ സ്ട്രൈക്കർ ഒരുപാട് ഡ്രിബിൾ ചെയ്യും. ഡ്രിബിൾ ചെയ്യുമ്പോൾ ആദ്യമൊക്കെ നമ്മളതിന് പറയാം ഡ്രിബിൾ ചെയ്യില്ല, നാണം കെടുത്തില്ല എന്നൊക്കെ പറയും. പിന്നെ അത് പേടിപ്പിക്കാൻ വേണ്ടി കൈയിടും. അതിനപ്പുറത്തേക്ക് ഒരു മാരകമായ ഫൗളൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ അന്ന് ഫർഷാദായിട്ടുള്ള ഇഷ്യൂ ഉണ്ടാവാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ അറിയില്ല. കാരണം അത് അവിടെ ഒരു ക്ലാ അവിടെ ആദ്യം സുലൈമാനെ അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. ഫർഷാദും ഞാൻ ഒരുമിച്ച് കളിച്ചുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം ഞാൻ ഫർഷാദ് ഒരുമിച്ച് കളിക്കുന്നുമുണ്ട്. കാരണം അത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് സംഭവിച്ചു പോയത്. സമ്മർദ്ദമാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ ദേഷ്യമല്ല ശരിക്കും ഉണ്ടായത്. ഞാൻ ഫർഷാദിനെ എടുത്ത് ജസ്റ്റ് ഒന്ന് മാറ്റണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ സുലൈമാൻ വന്ന് അതിനോട് ഒരു പുഷും ചെയ്തു, അതാണ് ഉണ്ടായത്. അപ്പം നിലത്തേക്ക് കിട്ടുന്നുള്ളൂ. മനപ്പൂർവ്വം ചെയ്തല്ല, അത് ഫർഷാദിനും അറിയാം, എനിക്കും നല്ലപോലെ അറിയാം. പിന്നെ അതിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ബുദ്ധിമുട്ട്. കാരണം ആ ഗ്രൗണ്ടിൽ നിന്ന് ഓടാൻ പറ്റ പാടെ എനിക്ക് തന്നെ അറിയുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിനുശേഷം ഫർഷാദിനെ വിളിച്ചു. അതിനുശേഷം ഫർഷാദ് ഞാൻ ഒരുമിച്ച് കളിക്കാറുണ്ട് റോയൽ ട്രാവൽസ്. പിന്നെ റോയൽ ട്രാവൽസിൻ്റെ കെ പി എൽ ടീമിൽ ബാസ്കോ തുങ്ങലിൻ്റെ ഞാനും ഫർഷാദ് കൂടി ടീമേറ്റ് ടീംമേറ്റ്സ് ആയിരുന്നു. കാരണം അവനെ മനസ്സിലാവുന്നില്ല, എൻ്റെ മനസ്സിലാവുന്നില്ല. കാരണം കളി കഴിഞ്ഞാൽ തീർന്നു. പിന്നെന്താ ഫ്രണ്ട്സുകളും അതുപോലെ തന്നെ കുറേ അറിയാലോ, എല്ലാ നാട്ടിലും ഉണ്ടാവും എന്താ പറയുക എന്ത് കാര്യത്തിനും നെഗറ്റിവിറ്റി പറയുന്ന ആൾക്കാർ, അത്രേ ഉള്ളൂ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ സംഭവിച്ചു പോയി, ആ ഒരു പ്രത്യേക സിറ്റുവേഷൻ ആയിരുന്നു. കാരണം ഓൾറെഡി ഇടി കഴുത്തിന്റെ ബാക്കിനും കിട്ടി. അപ്പോൾ ആ ഒരു പ്രഷറിൽ അറിയാണ്ട് സംഭവിച്ചു പോയതാണ്. മനഃപൂർവ്വം ആണോന്ന് വെച്ചാൽ ആണെന്നും പറയാം, അല്ലാന്നും പറയാം. പക്ഷെ ആ സിറ്റുവേഷൻ സംഭവിച്ചു പോയി. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, എൻ്റെ ശരിക്കും സ്ഥലം എവിടെയാണ്, ഞാൻ എങ്ങനെ മലപ്പുറത്തേക്ക് എത്തിയെന്ന്. ശരിക്കും എൻ്റെ സ്ഥലം പെരുമ്പാവൂരാണ്, കണ്ടന്തറ സ്വദേശത്താണ്. ഞാൻ മലപ്പുറത്തേക്ക് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബാബുക്ക, എല്ലാവർക്കും ഒരു തിരൂർക്കാട് ബാബുക്ക, അദ്ദേഹമാണ് എന്നെ മലപ്പുറത്തേക്ക് എത്തിച്ചത്. കാരണം ആസിഫ്, കൂട്ടിലങ്ങടി ആസിഫ് കായും അതുപോലെ തന്നെ ബാബുക്കായും. കാരണം ബേസ് പെരുമാനെ കളിക്കുന്ന സമയത്ത് ഞാൻ കളിച്ചിട്ടുണ്ട്. ഈ Usman Ashik എന്ന് പറഞ്ഞ നമ്മുടെ Usman Ashik എന്ന് പറയുന്നത് പറയാൻ പാടില്ല, എന്നാൽ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ Usman Ashik ആലുവയിൽ ഞങ്ങളുടെ ബേസിന് കളിക്കാൻ വരാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം കളിക്കുന്ന സമയത്ത് ഒരു ദിവസം തൃശ്ശൂർ കണിമംഗലം ടൂർണമെൻറ്റിൽ ഉൾക്ക കളിക്കാനൊരു അവസരം കിട്ടി, പുറത്തിരിക്കാൻ അവസരം കിട്ടി. അപ്പോൾ ഓൾറെഡി ആഷിക്ക് ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ മുമ്പ് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആഷിക്കിൻ്റെ കൂടെ ഞാൻ സ്റ്റോപ്പ് കളിക്കാറുണ്ട്, വിമ്പാങ്കം കളിക്കാറുണ്ട്. അപ്പോൾ ആഷിക്കിൻ്റെ ഒപ്പം കളിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ കണിമംഗലം ഗ്രൗണ്ടിൽ അന്ന് ലബാമ മാളയ്ക്ക് നമ്മൾ സ്പോൺസർ കളിക്കുക, സ്പോൺസർ ടീം ആയതുകൊണ്ട് ആഷിക്ക് അത്ര ദൂരത്ത് കളിക്കാൻ വന്നു. ആഷിക്കല്ല ഫുൾ ടീം തന്നെ ബാബുക്കായും ആസിഫ് കായും കൂടിയിട്ട് ടീമിനെത്തിച്ചു. കൂട്ടിലാക്കണ്ടി ആസിഫ് കായും തിരൂർക്കാട് ബാബുക്കായും. അന്ന് ഞാൻ പുറത്തിരിക്കുക. പുറത്തിരിക്കുന്ന സമയത്ത് ഉസ്മാൻ ആഷിക്കാണ് പറയുന്നത്. എന്നെ ഉസ്മാൻ ആഷിക്ക് വന്ന് ഗ്രൗണ്ടിലേക്ക് അവനെല്ലാം എപ്പോഴും അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി ഉണ്ട്. കാരണം അദ്ദേഹം ലാസ്റ്റിലേക്ക് ഗ്രൗണ്ടിലേക്ക് എത്തുള്ളൂ. കാരണം പുള്ളി ഡ്രൈവ് ചെയ്ത് സിംഗിളായിട്ട് വരുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ഗ്രൗണ്ടിലേക്ക് വരുന്ന സമയത്ത് എന്നെ കണ്ടു, പുറത്ത് ഡ്രസ്സ് മാറിയിരിക്കുക, അന്നൊരു കറുപ്പും ഒരു യെല്ലോ ജേഴ്സിയാണ്. അങ്ങനെ ഉസ്മാൻ ആഷിക്ക് എന്നെ കണ്ടിട്ട് പറഞ്ഞു, അവരെ മാനേജർമാരോട് പറഞ്ഞു, അവനെ പുറത്തിരുത്തല്ലേ, അവനെ കളിപ്പിച്ചോ, അവൻ കളിക്കൂട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് കളിക്കാൻ അവസരം കിട്ടി. കിട്ടിയ അവസരം ഞാൻ മുതലാക്കി. മുതലാക്കി എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രം, എൻ്റെ കൂടെ കളിച്ചൊരു സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് എനിക്ക് മുതലാക്കാൻ പറ്റിയെന്നുള്ള കാര്യം മനസ്സി മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ബാബൊക്കെ പറഞ്ഞു, നീ മലപ്പുറത്തേക്ക് പോരെ, എനിക്ക് ഡെയിലി രണ്ട് കളി വെച്ച് കളിക്കാം, അത്യാവശ്യം നിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് പറഞ്ഞ് ബാബുക്കായാണ് എന്നെ തിരൂർക്കാട് എത്തിച്ചത്. പിന്നെ ബാബുക്കാടെ കൂടെയാണ് കുറേ വർഷക്കാലം. അതിനുശേഷമാണ് എന്താ പറയുക, കുറേ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നാൾ. പിന്നെ ഒരു രണ്ട് കൊല്ലം തിരൂർക്കാട്, പിന്നെ രണ്ട് കൊല്ലം തൃശ്ശൂർ കേച്ചേരി വളപ്പൂക്കാടൊപ്പം, പിന്നെ ഒരു കൊല്ലം ജിംഖാന അന്നൂർക്കാടൊപ്പം തൃശ്ശൂർ, അതിനുശേഷം ലിൻഷം മണ്ണാർക്കാട് ഒരു കൊല്ലം. കാരണം നാട്ടിലായിട്ട് പോകാൻ തോന്നില്ല. കാരണം എന്താ, മലപ്പുറം എന്താ മ എന്താ പറയുക, വരുമാനം വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ കളിക്കുന്ന സമയത്ത് മുന്നൂറും ഇരുന്നൂറും നാനൂറും കിട്ടിക്കൊണ്ടിരുന്നെങ്കിൽ മലപ്പുറത്തേക്ക് വന്നപ്പോൾ എന്താ പറയുക, വേറൊരു ലോകമായിരുന്നു. ലോകം മാത്രമല്ല, ക്രൗഡ്, നല്ല പന്ത്, ഫുട്ബോൾ സ്നേഹിക്കുന്ന ഒരുപാട് ഒരുപാട് നാട്ടുകാർ. അതുകൊണ്ടൊക്കെ തന്നെ ഇവിടുന്ന് തിരിച്ച് പോകാൻ തോന്നില്ല. അങ്ങനെ കൊണ്ടോട്ടിൽ ഒരു നാല് കൊല്ലം താമസിച്ചു. നമ്മുടെ സൂപ്പർ സ്റ്റുഡിയോയുടെ മാനേജർ സെയ്ത് കാരണം ആദ്യം സെയ്ത് സൂപ്പർ സ്റ്റുഡിയോ മാനേജറായിരുന്നു. പിന്നെ അദ്ദേഹം റോയൽ ട്രാവൽസ് ടീമിൻ്റെ മാനേജ്മെൻറ്റിലേക്ക് വന്ന സമയത്ത് ഞാനും സെയ്തും കൂടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വർഷക്കാലം തന്നെ അവിടെ തന്നെയായിരുന്നു, കൊണ്ടോട്ടി തന്നെയായിരുന്നു. ഞാൻ ടീം പതിനെട്ട് ടീം മാറി തൃക്കരിപ്പൂരിന് മാറിയപ്പോൾ പോലും ഞാൻ അവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ കോഴിക്കോട് ഒരു നാല് നാലര കൊല്ലമായി സെറ്റിൽഡ് ആയിട്ട്. കാരണം അതിനിടയിൽ ഒരു ജീവിതമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കോഴിക്കോട് സെറ്റിലായി. ഇവിടുന്ന് പോകാൻ തോന്നില്ല. കാരണം എനിക്ക് എപ്പോഴും കളിക്കാനൊക്കെ പോയി വരാൻ ഏറ്റവും കൂടുതൽ എളുപ്പം കോഴിക്കോടാണ്. കാരണം ഇവിടെ നിന്ന് ഏത് നാല് സ്ഥലത്തേക്കും കളിക്കാൻ പോവാം.